പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Samastha podhupareeksha 7ാം ക്ലാസ് ലിസാനുൽ ഖുർആൻ എല്ലാവരും പഠിക്കുന്ന തിരക്കിലായിരിക്കും. പരമാവധി സമയങ്ങൾ ഉപയോഗപ്പെടുത്തി ഉറക്കും മറ്റു മൊബൈൽ കളികളൊക്കെ മാറ്റിവെച്ച് പരമാവധി നല്ലോണം പഠിക്കുക. ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്ന അവസരമാണ്. നല്ല മാർക്ക് വാങ്ങിയാൽ എക്കാലത്തേക്കും നമുക്കത് സന്തോഷം നൽകും. ഇപ്രാവശ്യം ഉറപ്പായും നമുക്ക് ടോപ്പ് പ്ലസ് നേടണം. ചോദ്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും ഇൻഷാ അള്ളാ. നല്ലൊരു മോഡൽ ചോദ്യപേപ്പർ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തുകയാണ്. പഠിച്ച ആളുകൾക്കൊന്നുകൂടെ മനസ്സിൽ ഉറപ്പിക്കാനും പഠിക്കാത്തവർക്ക് വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനും സഹായകമാകുന്ന നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക, നഷ്ടമാവില്ല. നല്ല മാർക്ക് നമുക്ക് നേടാൻ കഴിയും. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തത് സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീലിംഗം, പുല്ലിംഗം, മുലാഫ്, മുലാഫിനിലേഹി, ഫായില്, മഫ്ഊല്, ജർ, മജ്റൂർ ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാവൂ. ഒന്നെഴുതി അത് തെറ്റാണെന്ന് പിന്നെ തോന്നി അത് വെട്ടി വീണ്ടും എഴുതി, അങ്ങനെ ചോദ്യപേപ്പർ വൃത്തികേടാക്കിയാൽ മാർക്ക് കുറഞ്ഞു പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചിന്തിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഉസ്താദുമാരോട് ചോദിച്ചിട്ടേ സംശയമുള്ളത് എഴുതാവൂ. ഉസ്താദുമാർ നമുക്ക് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. ഒരു പേടിയും പേടിക്കാതെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി മാത്രം ലിസാൻ എഴുതുക. മറ്റു ചോദ്യപേപ്പറുകളെ പോലെയല്ല ലിസാൻ. ഒരു ചെറിയ തെറ്റിന് തന്നെ നമ്മുടെ വലിയ മാർക്ക് നഷ്ടപ്പെടും. ഒരു പേടിയും വേണ്ട, മടിയും വേണ്ട. എല്ലാവരും ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് എഴുതുക. ഉസ്താദുമാർ ഞങ്ങളോടാരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ അർത്ഥം പറഞ്ഞു കൊടുക്കാമായിരുന്നു എന്ന നിലക്കിരിക്കുന്നവരായിരിക്കും. നമ്മൾ ഇതിൻ്റെ ഡ്യൂട്ടിക്ക് ഒരുപാട് പോയി പരിചയമുള്ളതുകൊണ്ട് പറയുകയാണ്. ഒന്നാമത്തത് റസൂലുള്ള, വളരെ എളുപ്പമാണ്. ബാബുൽ ബൈത്ത്, വീടിൻ്റെ വാതിൽ. ഷംസുൽ ഉലമായി, റബ്ബുൽ ആലമീൻ, ഉമ്മുൽ ഖബായിസ്. ഇതിൻ്റെ ഒന്നും അർത്ഥം പറയേണ്ട ആവശ്യം പോലുമില്ല. വളരെ അത്രയും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ശ്രദ്ധിച്ചാൽ ലിസാനിലാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടുക. ലിസാനിൽ കിട്ടിയാൽ ബാക്കിയുള്ള വിഷയങ്ങളിലും ഉറപ്പാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് മാത്രം എഴുതുക. ഇനി രണ്ടാമത്തത് ഇംലഇൽ ഫറാ ബിൽ മുനാസിബി, വിട്ടുപോയിടത്ത് യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏകവചനം, ബഹുവചനം, സ്ത്രീലിംഗം, പുല്ലിംഗം എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പൂരിപ്പിക്കാൻ, തിരഞ്ഞെടുക്കാൻ. ജാ അ ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ജാ അ ജാ അ ജാ ഉ, ഫാല ഫാല ഫാലു. അതിൽ ആദ്യത്തേതാണ് ആണാണ്. അപ്പോൾ ആണിനെ തിരഞ്ഞെടുക്കാവൂ. ആണ് യോജിച്ചത് ഏതാണിതിൽ? അത്തോലിബൂന ഇലൽ മദ്രസ എന്നതാണ്. വേറൊന്നും അങ്ങോട്ട് യോജിച്ചതില്ല.
ഇനി റമളാനു ഷഹുറുൻ മുബാറക്കുൻ, എത്ര എളുപ്പമാണ്. റമളാൻ ബർക്കത്ത് നിറഞ്ഞ മാസമാണ്. ഇന്നല്ലാഹ അള്ളാഹു ഗഫൂറുൻ പൊറുക്കുന്നവനാണ്. ഇത് നമ്മുടെ വീഡിയോയിലൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇന്നല്ലാഹ ഗഫൂറുൻ എന്ന് പഠിച്ചു വെച്ചാൽ മതി. ഇന്നയും ഇന്നയുടെ സഹോദരിമാരും ഇതേ രൂപത്തിലായിരിക്കും എല്ലാത്തിലും വരിക. ആദ്യത്തതിനിക്ക് അള്ളാഹ്ക്ക് നസ്ബായിരിക്കും, ഗഫൂറിനിക്ക് റഫ് ആയിരിക്കും. ഇതുപോലെ ഇന്നൻ്റെ ശേഷം വരുന്ന രണ്ട് പദങ്ങൾക്കൊക്കെ ആദ്യത്തേതിന് നസ്ബും അഥവാ ഫതഹും രണ്ടാമത്തതിന് റഫ് അഥവാ ലമ്മുമായിരിക്കും. ഇതോടെ ആ വിഷയം മനസ്സിൽ കയറ്റി വെക്കുക. റഅൽ ഉസ്താദ്, ഉസ്താദ് കണ്ടു, അത്തോലിബീന വിദ്യാർത്ഥികളെ. അപ്പോൾ ഉസ്താദാണ് കണ്ടത്. ആരെയാണ് കണ്ടത്? അത് മഫ്ഊലായി വരുന്നതാണ്. മഫ്ഊൽ എന്ന് പറയുന്നത് നസ്ബുള്ളതായിരിക്കും. അപ്പോൾ ആ നസ്ബ് ഉള്ളതിനോട് യോജിച്ച് വരുന്നത് ഏതാണ്? തോലിബീന എന്നുള്ളതാണ്. നസ്ബിൻ്റെ ഘട്ടവുമാണ്. അഞ്ചാമത്തത് കാനൽ വലതു കാത്തിവൻ, കുട്ടി എഴുതുന്നവനായി. നേരത്തെ പറഞ്ഞ ഇന്നയുടെ നേരെ എതിരായി വരുന്ന സ്വഭാവമാണ് കാനക്കും കാനയുടെ സഹോദരിമാർക്കുള്ളത്. ആദ്യത്തേതിനിക്ക് റഫും രണ്ടാമത്തേതിനിക്ക് നസ്ബും. അഥവാ ആദ്യത്തേതിനിക്ക് വലതു എന്നുള്ളതിന് ലമ്മുണ്ടാകും, ഖാത്തിബൻ എന്ന് വരുന്നതിന് ഫതഹു ഉണ്ടാകും. ഇനി മൂന്നാമത്തത് ഇലുബിത്ത് ബിൽ അഷ്കാലി, ഫതഹ് കസ്ർ ലമ്മ് ഹർക്കത്തുകൾ ഇട്ട് കൊടുക്കാനാണ്. ബാത്ത തിഫ്ലു നായിമൻ, ബാത്ത കാനയുടെ സഹോദരിയാണ്, അതുകൊണ്ട് തിഫ്ലു എന്നുള്ളതിന് ലമ്മും രണ്ടാമത്തേതിന് ഫതഹുവാണ് വേണ്ടത്. ലഅല്ലൽ ബൈത്ത ജദീദുൻ, ലഅല്ലയുടെ രൂപം മനസ്സിലാക്കി വെക്കുക. ഉൻസുർ അഹാക്ക ലാലിമൻ ഔ മദ്ലൂമൻ, ലാലിമൻ ആതിഫ് മഅ്തൂഫാണ്. അപ്പോൾ ഔ വന്നിക്കാണെങ്കിൽ അതിൻ്റെ മുമ്പുള്ളതിനിക്ക് ഏതാണോ നസ്ബാണെങ്കിൽ മദ്ലൂമൻ എന്നുള്ളതിനിക്കും നസ്ബായിരിക്കും. ഇനി ഫതഹ ഗസറാണെങ്കിൽ ഗസറായിരിക്കും. അതാണ് അത്തുഫിൻ്റെ അറഫുകളുടെ സ്വഭാവം. ഇനി നാലാമത്തത് കമ്മിലിൽ ഫറഅ, വിട്ടത് പൂരിപ്പിക്കാനാണ്. കലാമുള്ള, അള്ളാഹുവിൻ്റെ കലാമാണ് എന്ത്? ഖുർആൻ. എടാ ഖുർആനാണ് അള്ളാഹുവിൻ്റെ കലാമ്. ഖുലിക്കൽ ഇൻസാനു, മനുഷ്യനെ പടക്കപ്പെട്ടു. എങ്ങനെയാണ് പടക്കപ്പെട്ടത്? ലഈഫൻ, ബലഹീനമായിട്ട്. മൂന്നാമത്തത് കാനാവ അഹ്വാത്തുഹ, കാനയും കാനയുടെ സഹോദരിമാരും എടുക്കുന്ന പണി എന്താണ്? തെർഫഉൽ ഇസ്മ, ഇസ്മിനിക്ക് റഫ് ചെയ്യും. തെൻസിബുൽ ഖബറ, ഖബറിനിക്ക് നസ്ബും ചെയ്യും. നമ്മൾ നേരത്തെ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതൊന്ന് അറബിയിൽ ചോദിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് പാഠത്തിൽ പറഞ്ഞ അറബികൾ പ്രധാനമാണ്. അത് അറിയുന്നവർക്കേ ടോപ്പ് പ്ലസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായും ഓരോ പാഠഭാഗങ്ങളിലെയും പ്രധാനപ്പെട്ട അറബികൾ കൂടെ നമ്മൾ നോട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്ത അഞ്ചാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിലൊരു 3 ചോദ്യം നമുക്ക് ഉറപ്പിക്കാം. ഹുറൂഫുൽ അത്ഫി മാഹിയ, അത്തുഫിൻ്റെ യോജിപ്പിക്കാനുള്ള ആൻഡ് എന്ന അർത്ഥത്തിലൊക്കെ വരുന്ന അക്ഷരങ്ങൾ എത്രണ്ണമാണ്, ഏതൊക്കെയാണ്? അപ്പോൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി എത്രയാണ് എന്ന ചോദ്യം വന്നാൽ 10 എന്ന് നമ്മൾ എഴുതി കൊടുക്കണം, അഷറ.
ഔ ബൽ ഹത്ത ഫാഉൻ വാവുൻ ലാക്കിൻ സുമ്മ അം ഇമ്മ ല. ടോപ്പ് പ്ലസ് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ഈ ചോദ്യങ്ങൾ മുഴുവനും നിർബന്ധമായും പഠിച്ചിരിക്കണം. രണ്ടാമത്തത് ബിമ യുഗ്റബുൽ ജമ്മുൽ മുഅന്നസ് സാലിം. ജമ്മു മുഅന്നസ് സാലിമിൻ്റെ ഇഅ്റാബ് എങ്ങനെയാണ് വരുന്നത്? യുർഫഉ ബിൽ ലമ്മത്തി, ലമ്മ് കൊണ്ട് റഫ് ആയിരിക്കും. വയുൻസബു വയുജറു ബിൽ കസ്റത്തി, നസ്ബും ജറും കെസറു കൊണ്ടുമായിരിക്കും. ജമ്മു മുഅന്നസിൻ്റെതുണ്ട്, ജമ്മു മുദക്കറിൻ്റെതുണ്ട്. വെവ്വേറെ അറബിയിൽ തന്നെ പഠിച്ചു വെക്കുക. അൽ മഫ്ഊൽ ഫീഹി മാഹുവ. മഫ്ഊൽ ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി. ഇസ്മുൻ അതൊരു നാമമാണ്. യദുല്ലു അലാ സമാനിൻ കാലത്തിൻ്റെ മേൽ അറിയിക്കും. വുഖൂഇൽ ഫീലി ക്രിയ സംഭവിച്ച കാലത്തിൻ്റെ മേലോ ഔ മക്കാനിഹി അല്ലെങ്കിൽ ക്രിയ സംഭവിച്ച സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന ഒരു നാമമാണ്, ഒരു വേർഡാണ് ഈ മഫ്ഊൽ എന്ന് പറയുന്നത്. മഫ്ഊലിൽ പലത് വരുന്നുണ്ട്, മുത്തലക്കുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള മഫ്ഊലുകളുണ്ട്. ഒക്കെ പഠിച്ചു വെക്കുക. അതിൻ്റെയൊക്കെ ഡെഫിനിഷൻ ചിലപ്പോൾ ചോദിച്ചേക്കാം. അടുത്തത് ആറാമത്തത് തെർജിം, പരിഭാഷപ്പെടുത്താനാണ്. ഇങ്ങനെ ഒരു ചോദ്യം ലിസാനിൽ ഉറപ്പാണ്. പാഠഭാഗങ്ങളിൽ നിന്നുള്ളത് മാത്രമേ ചോദിക്കുകയുള്ളൂ. ഇപ്പോൾ പാഠഭാഗം എല്ലാവരും അർത്ഥം വെച്ച് പഠിക്കണേ, മറക്കരുത്. ടോപ്പ് പ്ലസ് നമുക്ക് വാങ്ങണം. ഇബ്നു സാലിമിൻ മുഅല്ലിമിൻ, സാലിമിൻ്റെ മകൻ അധ്യാപകനാണ്. ഇബ്നു എന്ന് പറഞ്ഞാൽ മകൻ, സാലിമ് പേരാണ്, മുഅല്ലിമിൻ എന്ന് പറഞ്ഞാൽ അധ്യാപകൻ. ലാ തൽഅബ് വസ്ത ഷാരി, നീ റോഡിൻ്റെ മധ്യത്തിൽ കളിക്കരുത്. ഇപ്പം ലാ തൽഅബ് എന്നതിൻ്റെ അർത്ഥം നമുക്കറിയാം. വസ്തശാരിൻ്റെ അർത്ഥം അറിയില്ലെങ്കിൽ നമുക്ക് ഒന്ന് ഊഹിച്ചാൽ മതി. അപ്പോൾ കളിക്കരുത് എന്ന് പാഠത്തിൽ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? ആ റോഡിൻ്റെ അരികിൽ വെച്ച് അല്ലെങ്കിൽ റോഡിൻ്റെ മധ്യത്തിൽ വെച്ച് കളിക്കരുത് എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓർത്ത് എഴുതുക. ഇനി ഒരു നിലക്കും നമുക്ക് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ലാ തലബിൻ്റെ അർത്ഥം നമുക്കറിയെങ്കിൽ അത് മാത്രം നമ്മളവിടെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 3 മാർക്കാണ്. 2 മാർക്കേ അവിടെ നഷ്ടപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് അറിയുന്നത് തീർച്ചയായും എഴുതി വെക്കുക, മുഴുവനായി ഒഴിച്ചിടരുത്. മൂന്നാമത്തത് യാ തോലിബു ഐന ബൈത്തുക, ഏയ് വിദ്യാർത്ഥി നിൻ്റെ വീട് എവിടെയാണ്? തോലിബിൻ്റെ അർത്ഥം അറിയാത്ത കുട്ടികളുണ്ടോ? ബൈത്ത് വീടാണെന്നറിയാത്തവരുണ്ടോ? ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നല്ലേ? എത്ര എളുപ്പമാണ്. ഈ ചോദ്യപേപ്പർ ഇപ്രാവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ടോപ്പ് പ്ലസ് ആയിരിക്കും. ഇനി അടുത്തത് തമ്മിം ജദുവല പട്ടിക പൂർത്തിയാക്കാനാണ്. കലമുക കലമുക്കുമ കലമുക്കും കലമുക്കി കലമുക്കുമ കലമുക്കുന്ന കലമീ കലമുന. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെ ചിലപ്പോൾ മറ്റു വീടുകളുടേതായിരിക്കും ചോദിക്കുക. അപ്പോൾ ഈ ഒരു സർഫാക്കുന്ന ശൈലിയും ഫഅല ഫഅല ഫഅലു എന്ന് സർഫാക്കുന്നതും എഫുൽ എഫലാനി എഫ് അലൂന എന്ന് തുടങ്ങുന്നതും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏതെങ്കിലും ഒന്ന് ചോദിക്കും, ഉറപ്പാണ്. അതുകൊണ്ടത് ശ്രദ്ധിക്കുക.
രണ്ടാമത്തത് ലൻ യജിലിസ ലൻ യജിലിസ ലൻ യജിലിസു, ലൻ തജിലിസ ലൻ തജിലിസ ലൻ യജിലിസ്ന, ലൻ തജിലിസ ലൻ തജിലിസ ലൻ തജിലിസു. അതൊക്കെ നമ്മൾ ഏത് പഠിച്ചാൽ കിട്ടും? എഫലു എഫലാനി, ഫാല ഫാല ഫാലു എന്നത് പഠിച്ചാൽ ബാക്കിയെല്ലാം ഒരേ മോഡലിലായിരിക്കും ഉണ്ടാവുക. ചെറുതൊന്ന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അടിസ്ഥാനം നമ്മൾ പഠിച്ചിരിക്കണം, അതിലാണ് പ്രധാനം. അടുത്തത് ഈത്തി അംസിലത്തൽ ലിമാ എഴുത്തി, താഴെ ഉള്ളതിനിക്ക് ഉദാഹരണങ്ങൾ കൊണ്ടുവരാനാണ്. മഫൂൽ മുത്തലക്ക്, മഫ്ഊൽ ലഹു, അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ ഒന്നോ രണ്ടോ പഠിച്ചു വെക്കുക. അഥവാ ഒന്ന് മറന്നാൽ അടുത്തത് എഴുതാനാണ് അങ്ങനെ പറയുന്നത്. സാധാരണ ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ഒരു മഫൂൽ കൊടുത്തിട്ട് അതിൻ്റെ ഉദാഹരണം എഴുതാനുണ്ടാവാറുണ്ട്. ബ്രാക്കറ്റിൽ നിന്ന് ഉദാഹരണം തിരഞ്ഞെടുക്കാനുണ്ടാവാറുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. മഫൂൽ മുത്തലക്ക് സിർത്തു സൈറൻ, സിർത്തു ഞാൻ പോയി, സൈറൻ ഒരു പോക്കങ്ങ് പോയി. അപ്പോൾ ആ ഒരു പ്രയോഗമായിരിക്കും മഫൂൽ മുത്തലക്കിൻ്റേത്. അൽ മഫൂൽ ലഹു സജത്തു ഞാൻ സുജൂദ് ചെയ്തു, ശുക്രൻ നന്ദിക്ക് വേണ്ടി ഞാൻ സുജൂദ് ചെയ്തു. അടുത്തത് അമലു ലാക്കിന്ന, ലാക്കിന്നയുടെ അമൽ എങ്ങനെയാണ്? ലൈസൽ ഖംറു ദവാഅൻ. ഈ ലൈസൽ ഖംറു ദവാഅൻ എന്നുള്ളതിൽ ലാക്കിന്ന വരികയാണെങ്കിൽ അതിൻ്റെ അമൽ എങ്ങനെയായിരിക്കും? ലൈസയുടെ സ്ഥാനത്ത് ലാക്കിന്ന കൊടുത്ത് ലാക്കിന്നൽ ഖംറ ദാഉൻ, ഖംറു എന്നുള്ളത് മാറി ഖംറ എന്നാകും. അതാണ് ലാക്കിന്നയുടെ പ്രവർത്തനം, അമൽ. ലാക്കിന്ന അമൽ ചെയ്യുന്നത് അങ്ങനെയാണ്. അതും മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഉക്തുബുൽ മാന, അർത്ഥം എഴുതുക എന്ന ചോദ്യമാണ്. എല്ലാം പാഠഭാഗത്തിലുള്ളതാണ്, ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ചോദ്യം നമ്മൾ നിസ്സാരമാക്കരുത്. ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് പ്ലസ് നഷ്ടപ്പെട്ടു പോകരുത്. ഫത്തക്ക എന്ന അത് ആദ്യത്തെ വേർഡ് വേർപ്പെടുത്തി. ഉസ്കുമുലത്ത് എന്ന് പറഞ്ഞാൽ മുക്കാലി സ്റ്റൂള്. ലക്ക് ലക്ക് കൊറ്റി കൊക്ക്, ഈ മൂന്നെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. വായിച്ചു കഴിഞ്ഞതിലൂടെ മോഡൽ നമുക്ക് മനസ്സിലായി. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പഠിച്ചാൽ ഉറപ്പാണ് ടോപ്പ് പ്ലസ് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. കമൻറ്റിൽ ആമീൻ പറയുന്ന എല്ലാവർക്കും പടച്ചോനെ നീ ഉന്നതമായ വിജയം, ടോപ്പ് പ്ലസ് വിജയം നൽകി അനുഗ്രഹിക്കണേ അള്ളാ. പരീക്ഷയുടെ ആൻസർ കീ ഇൻഷാ അള്ളാ കിട്ടിയ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് നിങ്ങളുടെ സ്നേഹം. ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ നന്ദി അറിയിക്കുക, ആമീൻ പറയുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.